Hey my dear സുത്തുക്കുട്ടി customers, മാഷാല്ല നമ്മൾ കോ കോട്ട് സെറ്റിലല്ല കോട്ടല് കോട്ടല് നല്ല കുറച്ച് അൽഹംദുലില്ലാ റാഹത്തായിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് കണ്ടോളൂ കേട്ടോ. സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടണിലാണ് കൊണ്ടുവന്നേക്കണേ. അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ, ഓഫീസ് വെയറിനൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് പറ്റിയ അടിപൊളി സാധനം. Medium to double X L size വരെ കേട്ടോ ഓരോന്ന് വരുന്നത്. ഇതാണ് first pattern. Okay, first pattern ഇതാ. സ്ലീവിൽ ഇത്തരം ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് അതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പാന്റും സെയിം ഫാബ്രിക്കിൽ വരുന്ന പാന്റ് കേട്ടോ. ലൂസ്, ഒരു സെമി ലൂസ് പാന്റ്. ദുപ്പട്ട ഇതാ നല്ലൊരു അടിപൊളി കോൺട്രാസ്റ്റ് ആക്കി കൊടുത്തേക്കണം. നല്ല വീതി നീട്ടൊക്കെ ഉള്ള നല്ല അടിപൊളി ദുപ്പട്ട കേട്ടോ. നല്ല വീതി നീട്ടൊക്കെ ഉള്ള ദുപ്പട്ട കേട്ടോ. ഈ ഒരു ഫിറ്റിംഗ് ആണ്. എക്സൽ അല്ല, medium, large, X L, double X L സൈസസിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു തൗസൻഡ് നയൻറ്റി ഫൈവ് റേഞ്ച് വരുള്ളൂ. One zero nine five. എല്ലാ സൈസും അവൈലബിൾ ആണ്. ലിമിറ്റഡ് പീസസ് ആണ് ഈ ഒരു പാറ്റേൺസിൽ ഉണ്ടാവുള്ളൂ. ഇതൊരു ഖാദി ലിനൻ ടച്ചിലോട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. ദാ, അതിന്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ നേരത്തെ കണ്ട സെയിം ദുപ്പട്ടയിൽ വരുന്നൊരു, നേരത്തെ കണ്ട വൈറ്റ് ആണ്, പിന്നെ ഇതൊരു ക്രീം ഷെയ്ഡിലോട്ട് മിക്സ് ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷനിലോട്ടും ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ ബോട്ടം കേട്ടോ. ബോട്ടത്തിന്റെ തുമ്പത്തും ഈ ഒരു സ്റ്റൈൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതും സെയിം പ്രൈസ് ഒക്കെ സെയിം തന്നെ കേട്ടോ. ഇതും ഡബിൾ നയൻ ഫൈവ് അല്ലെങ്കിൽ തൗസൻഡ് നയൻറ്റി ഫൈവ് ആ റേഞ്ചിലേ വരുള്ളൂ. Okay, one zero nine five, രണ്ടും വൺ സീറോ നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ഇത് ജസ്റ്റ് ഡബിൾ നയൻ ഫൈവ് റേറ്റിൽ വരുന്ന പാറ്റേൺസ് ആണ്. മോസ്റ്റ്ലി എല്ലാം ഡബിൾ നയൻ ഫൈവ് ആണ് റേറ്റ് വരാം. ഇതും medium, large, X L, double X L. Detail ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്ക്. നടുക്കിലൂടെ നല്ല ഹാൻഡ് വർക്ക്സ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലോസ് ആയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുൾ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ മുകളിൽ കൂടി പോയേക്കുന്നത്. അതിനാണ് നമ്മൾ ജസ്റ്റ് ഡബിൾ നയൻ ഫൈവ് പറഞ്ഞത്. ഓക്കെ, അതിന്റെ പാൻറ്, പാൻറ്റിന്റെ ബോർഡറിന്റെ അടിയിൽ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ dupatta sixty by sixty cotton ആട്ടോ. ഫോർട്ടി സിക്സ്റ്റിയോ കാര്യങ്ങളൊന്നുമല്ല, സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ. നല്ല അടിപൊളി ജയ്പൂർ കോട്ടൺ തന്നെയാണ്. ദാ, നല്ല വീതി നീട്ടുള്ള ഷോള് കാര്യങ്ങളൊക്കെയാണ്. റേറ്റ് കുറവാന്ന് വിചാരിച്ച് ക്വാളിറ്റി ഓർ അതിന്റെ പ്രൊഡക്ഷനിൽ കട്ടിങ് കാര്യങ്ങളൊന്നും വ്യത്യാസം വരുത്താതെ അടിപൊളിയാക്കി ചെയ്തേക്കണ സാധനങ്ങൾ കേട്ടോ. ഇതാ എങ്ങനെയുണ്ട്? അഭിപ്രായം പറയുക, അഭിപ്രായം പറയും. ഇത് thousand ninety five, one zero nine five. ഇതിന്റെ ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു കൊടുക്ക്. ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കണേ. വൺ എക്സിൽ ഇട്ടിട്ടൊന്ന് അടുത്ത് അടുത്തോട്ടൊന്ന് കാണിച്ചു കൊടുക്കണം. ഇതിന്റെ സ്ലീവ് ആണെങ്കിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിലോട്ട് പിന്നസ് കട്ടിങ് കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. അതേപോലെ മുകളിലോട്ട് ചെറിയൊരു സീക്വൻസ് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. പാൻറ് വരുന്നത് ഇതാണ് കോമ്പിനേഷൻ വരുന്നത്. പാൻറ് കോമ്പിനേഷൻ, അതേപോലെ തന്നെ ഷോള് ഫുൾ അടിപൊളി ഷോളുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. നല്ല വീതി നീട്ടമൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് തുറന്ന് കാണിക്കുന്നില്ല, ഫാസ്റ്റായി കാണിച്ചു തരാം. അടുത്ത അടുത്തൊരു പാറ്റേൺ. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് നയൻറ്റി ഫൈവ്.
One zero nine five thousand ninety ഫൈവില് full thread വർക്കിൽ വരുന്നൊരു പാറ്റേൺ. അതുപോലെ തന്നെ സ്ലീവിലോട്ടും ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക്, നെക്ക് പോർഷനൊക്കെ സംതിങ് ഡിഫറെൻറ്റ് വെറൈറ്റി ആക്കി ചെയ്തിട്ടുണ്ട്. എല്ലാം medium to double X L sizes വരെ അവൈലബിൾ ആട്ടോ. ഇതാ നല്ലൊരു സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. പ്രിന്റഡ് ഒന്നും അധികം ഇഷ്ടമില്ലാത്തവർക്ക് നല്ല സോളിഡ് കളേഴ്സിൽ വിയർ ചെയ്യാൻ പറ്റിയ, ഓഫീസിലൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റിയൊരു സാധനം. ഓവറോൾ ബുട്ടി വർക്കുമാണ് ഷോളിൽ കൊടുത്തേക്കണം. Okay, full thread work. ഇനി പ്രിന്റഡിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പാറ്റേൺ ആണ്. പ്രിന്റഡിൽ ഒരു മൂന്ന് കളേഴ്സ്. ഏത് കളർ തുറന്ന് കാണിക്കണ്ടേ? നോക്കി നോക്കി നോക്കി. മൂന്ന് കളേഴ്സ്, അടിപൊളി മൂന്ന് കളേഴ്സ്. പ്രൈസ് വരുന്നത് thousand ninety five, one zero nine five. ഔഫ്, ഏത് സാധനം! എംബ്രോയ്ഡറി, പ്രിന്റഡ് അല്ല കേട്ടോ, ഫുൾ എംബ്രോയ്ഡറി. സ്ലീവിലും അടിയിലൊക്കെ heavy embroidery. Just one zero nine five. Okay, ഇതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഓഫർ പ്രൈസുകളാണ്. ഫുൾ ഓഫർ പ്രൈസിൽ ചെയ്തേക്കുന്ന പാറ്റേൺസ് ആണ്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇനിയിപ്പോൾ പ്രിന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. It's fully embroidery. Okay, full embroidery ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നതും ഓവറോൾ ബുട്ട വർക്ക്സിൽ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഓവറോൾ ഇതാ ഈ ഒരു സ്റ്റൈൽ ബുട്ട വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ പാൻറ് ഒരു നോർമൽ പാൻറ്റും. എല്ലാ കളേഴ്സും ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. ഫുൾ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന സാധനം thousand ninety five. M to double X L sizes ഉണ്ട് കേട്ടോ. അപ്പൊ അതേപോലത്തെ അടിപൊളി കോട്ടന്റെ കളക്ഷൻസ് സ്റ്റോറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്. ഓൺലൈനിലും അവൈലബിൾ ആണ്. ഇൻഷാല്ല ആവശ്യമുള്ളവർ പെട്ടെന്ന് ഡി എം ചെയ്തോ. കോട്ടൺ കളക്ഷൻസ് ഒക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കൊണ്ടുവരാറില്ല. ഈ കാണുന്ന പീസസ് ലിമിറ്റഡ് പീസസ് തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. ആവശ്യക്കാർ കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ വാങ്ങിച്ചു വെച്ചോളി. ഓഫീസിലൊക്കെ മിനിങ്ങി മിനിങ്ങൊക്കെ പോവുക, അല്ലാതെ വിയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക്, ചൂട് സമയത്തൊക്കെ ഇഷ്ട വിയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക്, ഇതിന്റെ മാത്രം ലവേഴ്സ് ഉണ്ട്. കോട്ടൺ ലവേഴ്സിന് വേണ്ടിയുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. സോ ഇതേപോലത്തെ അപ്ഡേഷൻസും വരും. Please check it out our page. Okay, thank you.